ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്ക കൊണ്ട് അടയുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടത് ചക്ക വേവിച്ചത്. ഇത് നെയ്യൊക്കെ ഇട്ട് കുറച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് നന്നായി വരട്ടി വച്ചേക്കണ ചക്കയാണ് കേട്ടോ അത്. പിന്നെ വേണ്ടത് ഒരു മുറി തേങ്ങ ചിരകിയത്, പിന്നെ ഒരു ഗ്ലാസ് അരിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ശർക്കര. ഇതിൽ ശർക്കര കൂട്ടി ഇളക്കി വെച്ചേക്കണമെന്നാണ് കേട്ടോ, നന്നായി വേവിച്ച്. അത് കാരണം കുറച്ച് മധുരം എടുത്തിട്ടുള്ളൂ ഞാൻ. പിന്നെ അഞ്ചാറ് ഏലക്കായ. ഇനി ഇത് ഉണ്ടാക്കുന്ന വിധം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അര ഗ്ലാസ് വെള്ളം ദാ ചീനച്ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതേ തിളച്ച് തുടങ്ങി. ഇനി അതിലേക്ക് ശർക്കര ഇട്ടിട്ട് നമുക്കൊന്ന് ഉരുക്കാം. ശർക്കര നന്നായി ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ ചിരകിയതിടാം. പിന്നെ ഇത് ഏലക്കായും കുറച്ച് പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ. അത് മിക്സിയിലിട്ട് പൊടിയാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ടതാണ്. ഇനി ഇത് ഇളക്കി നന്നായി ചേർത്ത് ഇവിടെ വെക്കാം. ഇനി ഇത് നമുക്ക് ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇനി അരിപ്പൊടിയും ചക്ക വേവിച്ചതും കൂടിയിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം കുഴക്കണം കേട്ടോ, നന്നായി മിക്സായി വരണമെന്നുണ്ടെങ്കിൽ.
നന്നായി മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇലയിലിട്ടൊന്ന് പരത്താം. അട നന്നായി പരത്തിയെടുക്കണം കേട്ടോ. കനം കുറച്ച് പരത്തണം കേട്ടോ. കനം ഉണ്ടായാൽ വേവില്ല, വേവാൻ ബുദ്ധിമുട്ടാവും. അപ്പം അടയൊക്കെ പരത്തി കഴിഞ്ഞു. ഇനി നമുക്കിതിൽ തേങ്ങയും ശർക്കരയും കൂടി മിക്സ് ചെയ്ത് വെച്ചേക്കണത് ഇടാം കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം തേങ്ങയും ശർക്കരയും കൂടി ഇതായിട്ട് വെച്ചാൽ മതി കേട്ടോ. മടക്കുമ്പോൾ ശരിയാവും. അട പരത്തി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് ഇഡലി പാത്രത്തിൽ ആവി കയറ്റാനായിട്ട് വെക്കാം. അതിന് അതിൻ്റെ തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഓരോ കഷ്ണം വാഴയുടെ തണ്ടും കൂടി വെക്കാം. അപ്പോൾ വെന്ത് കിട്ടാൻ എളുപ്പമുണ്ട്. അതിനാണ് കേട്ടോ അങ്ങനെ വെക്കണത് വാഴയുടെ പട്ട. ഇടയ്ക്ക് ഓരോ വാഴയുടെ പട്ട് പട്ട വെച്ചാൽ മതി. അപ്പോൾ ഉള്ളിലേക്കൊക്കെ നന്നായി വെന്ത് കിട്ടും. അല്ലെങ്കിൽ കൂടി ചേർന്നിരുന്ന് കഴിഞ്ഞാലേ വേവാൻ ബുദ്ധിമുട്ടാണ്. ഇനി നമുക്കത് അടച്ചു വെക്കാം കേട്ടോ. ഒരു അരമണിക്കൂർ നേരമെങ്കിലും ഇരുന്ന് വേവണം. അരമണിക്കൂറായി കേട്ടോ. നമുക്ക് അട വെന്തോന്നൊന്ന് നോക്കാം, തുറന്ന് നോക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഒന്ന് ഒരെണ്ണം എടുത്ത് നോക്കാം.
അട നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനി പഴുത്ത ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേപോലെ അടയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ടേസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവരും അഭിപ്രായം പറയണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.